നമ്മൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഇപ്പോൾ മഴക്കാലമാണ്, മറ്റൊരു പനിക്കാലവുമാണ്. നിലവിൽ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വരുന്ന ഭൂരിഭാഗം പേഷ്യൻസും ഒന്നെങ്കിൽ പനി അല്ലെ അനുബന്ധ രോഗമായിട്ടാണ് ചികിത്സ തേടാറുള്ളത്. അതിൽ തന്നെ സാധാരണ കണ്ടു കാണുന്ന ജലദോഷം, വൈറൽ പനി തൊട്ട് ഗുരുതരമായേക്കാവുന്ന രോഗങ്ങൾ ഉൾപ്പെടെയുള്ള പേഷ്യൻസാണ് കൂടുതലും വരാറുള്ളത്. ചിലർക്കെങ്കിലും കോവിഡ് ന്യൂമോണിയ പോലെയോ അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ പോലെയുള്ള കാര്യങ്ങളായിട്ട് ചികിത്സ തേടാറുണ്ട്. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് തന്നെ സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള ചാൻസ് കുറച്ചുകൂടെ കൂടുതലാണ്. മഞ്ഞപ്പിത്തം, എലിപ്പനി, ടൈഫോയിഡ്, ഇങ്ങനെ ചിക്കൻ ഗുനിയ പോലുള്ള അസുഖങ്ങൾ കുറച്ചുകൂടി കൂടുതലായിട്ട് ഇപ്പോൾ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് ചികിത്സ തേടേണ്ടതുള്ളതെന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ടോ അല്ലെങ്കിൽ മാറാത്ത രീതിയിലുള്ള പനി, വിട്ടുമാറാത്തുള്ള പനി, ചുമ, കലശലായിട്ടുള്ള സന്ധിവേദന, ശ്വാസമുട്ട്, ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറുടെ ചികിത്സ തേടേണ്ടതാണ്. നമ്മളിൽ ചിലരെങ്കിലും പനിക്കും ശരീരവേദനയ്ക്കുമൊക്കെ അടുത്തുള്ള ഫാർമസിയിൽ നിന്നിട്ട് ആവശ്യമില്ലാത്ത ആന്റിബയോട്ടിക്കുകളും വേദന സംഹാരികളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ഒരു ശീലമുണ്ട്. തികച്ചും ഒഴിവാക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ആവശ്യമുള്ള ടെസ്റ്റുകൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശം പ്രകാരം മാത്രം ചികിത്സ തുടരുന്നതാണ് നല്ലത്. ഗർഭിണികൾ, പ്രായമുള്ള ആൾക്കാർ, ഇമ്മ്യൂണിറ്റി കുറവുള്ള ആൾക്കാർ, ക്യാൻസർ പേഷ്യൻസോ അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ള ആൾക്കാരിലൊക്കെ പെട്ടെന്ന് അസുഖം പടർന്നു പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെയുള്ള ആൾക്കാർ നിർബന്ധമായിട്ടും സെൽഫ് പ്രിക്കോഷൻസ് കൂടുതലായിട്ട് എടുക്കണം. പനി വന്നാൽ തന്നെ ഹോസ്പിറ്റലിന്റെ സഹായം തേടുക. ഇനി അസുഖം വരാതിരിക്കാനായിട്ട് തന്നെ നമുക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ അല്ലെ വാക്സിനേഷൻസ് അവൈലബിൾ ആണ്. കഴിയുന്നതും എല്ലാവരും കൊതുക് വളരാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. മുറിവോ മറ്റോ ഉണ്ടെങ്കിൽ മലിനമായ ജലത്തിലൂടെയുള്ള യാത്രകൾ നടക്കുകയാണെങ്കിൽ അത് ഒഴിവാക്കുക. മുറിവുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് ശുചീകരിച്ച് മരുന്ന് വെക്കുക. പുറത്തു പോകുമ്പോൾ നിർബന്ധമായിട്ടും മാസ്ക് ഉപയോഗിക്കുക. ഇതെല്ലാം തീർച്ചയായിട്ടും ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. സ്വയം ചികിത്സ കഴിയുന്നത് ഒഴിവാക്കുക. എല്ലാവർക്കും രോഗമുക്തമായ നല്ല ഒരു മഴക്കാലം ആശംസിക്കുന്നു.